S C S T നേതാക്കളുമായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉച്ചഭക്ഷണം കഴിക്കുന്നു. സുഹൃത്തുക്കളെ, പുതിയൊരു ചരിത്രത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതൊരു പുതിയ ചരിത്രം. അതെ, ചരിത്രത്തിലെ രണ്ടാം മിശ്രഭോജനം. സഹോദരൻ അയ്യപ്പന് ശേഷം ഇതാ സഹോദരൻ സുരേന്ദ്രൻ. ഉന്നത കുലജാതനായ സുരേന്ദ്രൻ ജിക്കൊപ്പമിരുന്ന് ചോറ് കഴിക്കുക എന്നുള്ളത് ഈഴവ മനുഷ്യർക്കും ദളിത് ജന്മങ്ങൾക്കും കിട്ടുന്ന ഒരു ദൈവാനുഗ്രഹമാണല്ലോ. വിമർശകർ അതിൽ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമല്ല. ജന്മിമാരുടെ പാളയിലും മണ്ണിലെ കുഴിയിലും കഞ്ഞി കുടിച്ചു വളർന്ന ഒരു ജനതയെ തൊട്ടുകൂടായ്മയിൽ നിന്നും ഉച്ചനീചത്വങ്ങളിൽ നിന്നും മോചിപ്പിച്ച ഒരു നവോത്ഥാന നായകനായിട്ടായിരിക്കും സുരേന്ദ്രൻജിയെ ചരിത്രം ഇനി ഓർമ്മിക്കുക. വയറ് നിറയെ ചോറ് തിന്നാനും സവർണ നേതാക്കളോടൊത്ത് തൊട്ടുരുമ്മിയിരിക്കാനുമുള്ള ഈ അസുലഭ മുഹൂർത്തം ഉപയോഗപ്പെടുത്താൻ ബന്ധപ്പെട്ട സ്നേഹജനങ്ങളും ശ്രദ്ധിക്കുമല്ലോ. നൂറു വർഷങ്ങൾക്ക് മുമ്പ് സഹോദരൻ അയ്യപ്പനും കൂട്ടുകാരും പുലയ സമുദായ അംഗങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതിനെയാണ് വിപ്ലവകരമായ പന്തിഭോജനം അഥവാ മിശ്രഭോജനം എന്ന് നമ്മൾ വിളിക്കുന്നത്. എന്നാൽ അതൊന്നും സംഘി നേതാക്കൾക്ക് ഇത്രനാൾ ബാധകമായിരുന്നില്ല എന്നും സഹോദരൻ അയ്യപ്പനിൽ നിന്നും നൂറു വർഷം വേണ്ടി വന്നു സംഘപരിവാറിലെ പിന്നോക്കക്കാരനായ നേതാവ് സുരേന്ദ്രന് പോലും മിശ്രഭോജനം നടത്താൻ എന്നതാണ് ഇതിൻ്റെ വസ്തുത. കുഴികുത്തി കഞ്ഞി വിളമ്പേണ്ടുന്നവരോടൊപ്പം മനുസ്മൃതി പ്രത്യയശാസ്ത്രത്തിൻ്റെ കേരള ഘടകം നേതാവ് ഭക്ഷണം കഴിക്കുന്നു. ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? ഇതിലൂടെ തങ്ങളെയും തങ്ങളുടെ വിഭാഗത്തെയും തന്നെയാണ് ഈ സംഘി നേതാവ് അപമാനിക്കുന്നത് എന്ന് തിരിച്ചറിയാത്തിടത്തോളം സുരേന്ദ്രന്മാർക്ക് കൂടുതൽ ഉച്ചത്തിൽ ജയ് വിളിക്കാൻ ആ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ മുന്നിൽ നിൽക്കുമെന്നുള്ളതാണ് വർത്തമാനകാല ദുരന്തം.